എല്ലാരും കൂടെ പറ, നമ്മൾ എവിടെ പോവാന്ന്.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
നമ്മൾ എങ്ങോട്ടാണ് പോണത്?
ഡി ജെ കാണാൻ.
എവിടെ പോകുന്നു?
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഡി ജെ പ്രോഗ്രാമാണ്. അപ്പം എല്ലാ വർഷവും ഞങ്ങൾ പോകാറുള്ളതാണ് ഈ ഡി ജെക്ക്. ഡിസംബറിൽ നമ്മുടെ ക്രിസ്മസിന് ഞങ്ങളുടെ നാട്ടിൽ ഉള്ള ഡി ജെ ആണ്.
ഒരു രക്ഷയില്ലല്ലോ എനർജി, വേറെ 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 ലെവല്. ആ.
അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. ഒരുപാട് വാഹനങ്ങൾ കാണും. അപ്പം നമ്മളതെല്ലാം ഓരോ സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നടന്നൊക്കെയാണ് കേട്ടോ വന്നത്. പിന്നീട് ഇച്ചുവിനെ അമ്മച്ചി ഒന്ന് ഹാപ്പിയാക്കി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഉമ്മച്ചി ഇച്ചൂസിനെ ഒരു സെക്യൂറായിട്ടുള്ളൊരു സ്ഥലത്ത് ഇരുത്തിയതിന് ശേഷം നമ്മൾ വീണ്ടും ഇവിടേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ കൂടുന്നത് പലരും പല വിധത്തിലും പല സ്വഭാവത്തിലുമുള്ള ആൾക്കാരായിരിക്കും. അപ്പം നമ്മുടെ സേഫ്റ്റി നമ്മളാണ് നോക്കേണ്ടുന്നത്. അപ്പോൾ മദ്യപിച്ചിട്ടെത്തുന്ന ആൾക്കാർ കാണും, പിന്നീട് മനഃപൂർവ്വം നമ്മുടെ ദേഹത്തുനിന്ന് തട്ടുന്ന ആൾക്കാർ കാണും, അഥവാ അറിയാതെ തട്ടിക്കഴിഞ്ഞാൽ സോറി പറയുന്ന ആൾക്കാർ കാണും, അങ്ങനെ പല തരത്തിലുള്ള ആൾക്കാർ കാണും. അപ്പം നമ്മുടെ സേഫ്റ്റി നമ്മളാണ് നോക്കേണ്ടുന്നത്. അപ്പം നമ്മളത് കണക്കിലെടുത്ത് കണക്കാക്കി നമ്മൾ നിൽക്കുക. പിന്നീട് നമ്മൾ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യുക. ഓക്കേ, നമുക്ക് അവിടെ ഒരുപാട് ജനങ്ങളെ കാണാൻ പറ്റും കേട്ടോ. എല്ലാവരും നല്ല സന്തോഷത്തിലായിരിക്കും. അത് തന്നെയാണ് നമ്മുടെ, അത് കാണുന്നത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. നമ്മൾ കുറച്ച് നേരത്തേന് നമ്മുടെ എല്ലാ ദുഃഖങ്ങളും മറന്നിട്ട് നമ്മളൊന്ന് എൻജോയ് ചെയ്യാണ് അങ്ങനെയുള്ള എല്ലാവരും. അപ്പം എങ്ങനെയാ, പൊളിക്കല്ലേ? എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായവർ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.